ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാമത്തെ വാക്യം, വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു. അവിടെ പറയുകയാണ്, കുനിഞ്ഞിരിക്കുന്നവരെ കർത്താവ് നിവർത്തുന്നു. വിശുദ്ധ ബൈബിളിൽ അബ്രഹാം എന്ന് പറഞ്ഞ ദൈവമനുഷ്യൻ ദൈവം വിളിച്ചിറക്കി യാത്ര ചെയ്യുമ്പോൾ കൂടെ അബ്രഹാമിനോടൊപ്പം കൂടിയ ലോത്തുമായി സഞ്ചരിക്കുമ്പോൾ ഒരുമിച്ച് ദീർഘദൂരം സഞ്ചരിച്ച് ഒത്തിരി നാളുകൾ പാർത്ത് അവർ ബഹുസമ്പന്നരായി യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് വച്ച് രണ്ടുപേരും പിരിയുകയാണ്. സാഹചര്യങ്ങൾ കൊണ്ട് രണ്ടുപേരും രണ്ടു വഴിക്ക് തിരിയുന്നു. എന്നാൽ അബ്രഹാം പറയുന്നുണ്ട്, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്. എന്നാൽ ലോത്ത് നല്ല സാഹചര്യങ്ങളെടുത്ത് മാറിയതുപോലെ അബ്രഹാം അവിടെ ബാക്കിയെല്ലാം മാറി ഒറ്റപ്പെട്ട് തല കുനിഞ്ഞിരിക്കുമ്പോൾ യഹോവയായ ദൈവം പറയുന്നുണ്ട്, അബ്രഹാമേ, നീ തല ഉയർത്തി നോക്ക്, നീ കാണുന്നതൊക്കെയും ഞാൻ നിനക്ക് ശാശ്വതമായി തരും. ഒരു ഭാഗത്ത് ലോത്ത് പിരിഞ്ഞതിനകത്ത് പ്രയാസം ഉണ്ടായിരിക്കാം, ദുഃഖം ഉണ്ടായിരിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെയാണ് പ്രിയരെ. ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ തല കുനിയാറുണ്ട്. നമ്മളൊത്തിരി പ്രതീക്ഷിച്ചവർ നമ്മളെ കൈവിടാറുണ്ട്. നമ്മളൊത്തിരി ആശ്രയം വച്ച ചില കൊമ്പുകൾ ദൈവം തന്നെ വെട്ടിമാറ്റാറുണ്ട്. എന്നാൽ അവിടെയൊക്കെ തല കുനിഞ്ഞിരിക്കുമ്പോൾ തല ഉയർത്തുന്നൊരു ദൈവമുണ്ടെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അവൻ കുനിഞ്ഞിരിക്കുന്നവരൊക്കെയും നിവർത്തുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾക്കകത്ത് എന്തെങ്കിലുമൊക്കെ നഷ്ടബോധങ്ങൾ ഓർത്തിട്ട് തല കുനിച്ച് ഇനി ഒരിക്കലും ഞാൻ നിവരത്തില്ല എന്നൊക്കെ ചിന്തിച്ച് ആരേലും കേൾക്കുന്നെങ്കിൽ പ്രിയരെ, ഇല്ല, ദൈവം വിശ്വസ്തനാണ്. ദൈവം തല നിവർത്തുന്ന ദൈവമാണ്, നിവർത്തി നിർത്തുന്ന ദൈവമാണ്. ഉറപ്പോടെ വചനത്തെ മുറുകെ പിടിച്ച് വീഴ്ചയിൽ താങ്ങുന്ന, താഴ്ചയിൽ ഓർക്കുന്ന ആ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.